ഇതിൻ്റെ അമ്മയാണ് എനിക്ക് സംസ്ഥാന അവാർഡ് വാങ്ങിത്തന്ന പശുവിൻ്റെ കുട്ടിയാണ്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് ലിറ്റർ പാലുൽപാദനമുണ്ട്. പക്ഷേ ഇത് നല്ല പാലുൽപാദനമുള്ള പശുവാണ്. ജേഴ്സിയിലെ ഗിർ കുത്തിവെച്ച് എടുത്ത ഒരു വെറൈറ്റിയാണിത്. ഏറ്റവും ഔഷധ ഗുണമുള്ള പാലാണ്. എട്ട് മിൽക്കാണ്. ആരെയും ഉപദ്രവ ഉപദ്രവകാരികളൊന്നുമില്ല. ഇത് ബയോഗ്യാസ് പ്ലാന്റാണ്. ഇത് ഈ ടാങ്കിൽ നിന്നാണ് നമുക്ക് വീട്ടാവശ്യത്തിന് ആവശ്യമായ ഗ്യാസ് കിട്ടുന്നത്. മറ്റുള്ള ഗ്യാസ് പോലെ പൊട്ടിത്തെറിക്കുമെന്നോ അങ്ങനെയുള്ളൊരു വിഷയമേ ഇല്ല. ഡേഞ്ചറല്ല. ഒരു പുല്ലും വെളിയിൽ നിന്ന് വാങ്ങുന്നില്ല, എല്ലാം ഇവിടെയുണ്ട്. റെയിൽവേയുടെ ഭാഗത്ത് സപ്പോർട്ടേ ഉള്ളൂ. തമിഴ്നാട്ടിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ അവർക്ക് ഇഷ്ടം പോലെ കൊണ്ടുവന്ന് മുപ്പത് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിച്ച് അതിനെ അവർ ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഇടത്തട്ടുകാരനായിട്ട് മിൽമയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാലുൽപാദനം ഏറ്റവും കൂടുതലുള്ള പശുവാണ് ഈ പശുവാണ്. ഇതിൻ്റെ അമ്മയാണ് എനിക്ക് സംസ്ഥാന അവാർഡ് വാങ്ങിത്തന്ന പശുവിൻ്റെ കുട്ടിയാണ്. അതിൻ്റെ അമ്മയ്ക്ക് പത്ത് മുപ്പത്തഞ്ച് ലിറ്റർ പാല് ഉൽപ്പാദനം ഉണ്ടായിരുന്നു. ഇതിനത്രയും പാലുൽപാദനമില്ല. എന്നാലും ഇരുപത്തേഴ് ഇരുപത്തെട്ട് ലിറ്റർ പാലുൽപാദനമുണ്ട്. ഏറ്റവും നല്ല ശീലമുള്ള പശുവാണ്. ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു പശുവാണിത്. ഇതിൻ്റെ അമ്മയ്ക്ക് ഏതാണ്ട് എട്ട് പത്ത് പ്രസവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കുട്ടിയാണ്. എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ഇവിടെ ജനിച്ച കുട്ടിയാണ് ഇതിപ്പോൾ. ഇത് ഇത് ഗീറിൻ്റെയും ജേഴ്സിയുടെയും ക്രോസാണ് അവർ. geer പശുവും ജേഴ്സിയുടെയും ക്രോസാണിത്. പക്ഷേ ഇത് നല്ല പാലുൽപാദനമുള്ള പശുവാണ്. ജേഴ്സിയിലെ ഗിർ കുത്തിവെച്ച് എടുത്ത ഒരു വെറൈറ്റിയാണിത്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണിത്. ഇപ്പം തന്നെ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതും അതുപോലെ ജേഴ്സി കൂടെ ചേർന്നതാണ് പശു. ജേഴ്സി എച്ച് എഫും കൂടെ ചേർന്നതാണ്. ഇത് നല്ല ശീലമുള്ള ഒരു ഇനമാണ്. ഇത് വന്നിട്ട് കാസർഗോഡ് കുള്ളനാണ് ഈ പശു. ഇതാണ് ഒറിജിനൽ വെച്ചൂറാണ്. ശരാശരി ഈ പശുക്കൾക്ക് കിട്ടുന്ന മൂന്ന് ലിറ്റർ പാലാണ് ഈ പശുക്കൾക്ക് കിട്ടുന്നത്. ഏറ്റവും ഔഷധ ഗുണമുള്ള പാലാണ്. എട്ട് മിൽക്കാണ്. അതുപോലെ ഇതും വെച്ചൂറാണ്. ഇത് വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. ഈ ഈ പശുവിനെ പ്രത്യേകിച്ച് നമ്മൾ ഒരു ആഹാരവും കൊടുക്കേണ്ടതില്ല. ഇതിന് നമ്മൾ ഏതൊരു കാർ ഷെഡ് ഉണ്ടെങ്കിൽ അത് കിടക്കും. അതിന് പ്രത്യേകിച്ച് ഒരു ഇത് വേണ്ട. മറ്റ് അസുഖങ്ങളൊന്നും വളരെ അസുഖങ്ങൾ കുറവുള്ള ഒരു പശുവാണ് ഈ vechoor pashu. അതുപോലെ kasarkod kullan ഉം ഈ നാടൻ വെറൈറ്റികളെല്ലാം തന്നെ ഈ വളരെ അസുഖങ്ങളില്ലാതെ നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അതേസമയത്ത് ഹൈബ്രിഡ് പശുക്കളാണെങ്കിൽ ഈ അകിട് വീക്കം പോലെയുള്ള രോഗം, എല്ലാ രീതിയിലുള്ള അസുഖങ്ങളും ഹൈബ്രിഡ് പശുക്കൾക്കുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഇതിന് വലിയ സംരക്ഷണമൊന്നും വേണ്ട. മഴയായിരുന്നാലും വെയിലായിരുന്നാലും ഇവർക്കൊന്നും വലിയ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു പശുവാണ് ഈ വെച്ചൂർ പശുക്കളും kasarkod kullan അങ്ങനെയുള്ള പശുക്കൾ. അതേ രീതിയിൽ തന്നെ ഈ സഹിവാൾ എന്ന് പറയുന്ന ഇനം, ഇത് സഹിവാൾ എന്ന് പറഞ്ഞ ഇനമാണ്. ഇതും അതുപോലെയാണ്, പച്ച അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ പശുക്കളെ നമുക്ക് പരിപാലിക്കാനും ഇത് ഏറ്റവും കൂടുതൽ പാലുൽപാദനവും ഇതിനുണ്ട്. കുറഞ്ഞതൊരു പത്ത് ലിറ്റർ പാലെങ്കിലും ഇത് ശരാശരി നമുക്ക് തരുന്ന ഒരു പശുവാണ് ഇത് സഹിവാള്. അപ്പോൾ ഇതിൻ്റെ അമ്മയുണ്ടായിരുന്നു, അമ്മയെ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഒരു പാർട്ടി മോഹിച്ചു വന്ന് വാങ്ങിപ്പോയി. ഇതൊക്കെ ജേഴ്സി പശുക്കളാണ്. ജേഴ്സിയുണ്ട്. ഇത് എച്ച് എഫ് ഇനത്തിൽപ്പെട്ടതാണ്. ഇതും ഇതുപോലെയാണ്. ഇതിവിടെ ജനിച്ചു വളർന്ന പശുക്കളാണ്. മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇവരെല്ലാം നല്ല പാലുൽപാദനത്തിന് ഉള്ള കുട്ടികളാണ്. നമ്മൾ പെൺകുട്ടികളെയൊന്നും ഇവിടെ ജനിക്കുന്ന കുട്ടികളെയൊന്നും വെളിയിൽ വിൽക്കാറില്ല. ഇവിടെ തന്നെ അതിനെ വളർത്തി വലുതാക്കി പരിപാലിച്ച് ഇവിടെ തന്നെ. കാരണം വെളിയിൽ പോയി നമ്മൾ പശു വാങ്ങുന്നതിനെക്കാട്ടി ഇവിടെ ജനിക്കുന്ന കന്നുകുട്ടികളെ നമുക്ക് അറിയാം, അതിൻ്റെ അമ്മ ആര്, എത്ര ലിറ്റർ പാല് കിട്ടുന്ന പശുവാണെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ആ കുട്ടികളെ നമ്മളിവിടെ പരിപാലിച്ച് വളർത്തുന്നുണ്ട്. അതുപോലെ ഈ പശുക്കളും എല്ലാം അതുപോലെയാണ്. ഇതൊരു നാടൻ വെറൈറ്റിയും കൂടെയാണ്. ജേഴ്സിയും നാടനും കൂടെ ചേർന്നതാണ് സഹിവാൾ വെച്ച്. പക്ഷേ ഇത് നല്ല പാലുൽപാദനമുണ്ട്. ഇവരെല്ലാം പാലുൽപാദനമുള്ളവരും ഉള്ള പശുക്കളാണ്. ആരെയും ഉപദ്രവ ഉപദ്രവകാരികളൊന്നുമില്ല. അങ്ങനെ ഇതാണ് ജേഴ്സി പശുക്കളാണ് ഇതൊക്കെ. ഇത് പാലുൽപാദനം കൂടുതലുണ്ട്. ഇത് നല്ല ജേഴ്സിയാണ്. ഏതാണ്ട് ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ, പതിനാറ് കുറയില്ല, പതിനാറ് പതിനെട്ട് ഇരുപത് ലിറ്റർ പാല് കിട്ടും. എച്ച് എഫ് ആണ് ഏറ്റവും കൂടുതൽ പാൽ. എന്നാൽ പെട്ടെന്ന് അസുഖം വരുന്നൊരു പശു എച്ച് എഫ് ആണ്. ഞങ്ങളിവിടെ കൊടുക്കുന്നത് പെല്ലറ്റ് തീറ്റയും പച്ചപ്പുല്ലുമാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വൈക്കോൽ അങ്ങനെ കൊടുക്കാറില്ലെങ്കിൽ പച്ചപ്പുല്ല് ഇപ്പോൾ ഇഷ്ടമുള്ള ഉള്ളതുകൊണ്ട് പച്ചപ്പുല്ല് കൂടുതൽ ഇട്ട് കൊടുക്കും. പക്ഷേ ഒരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം തീറ്റ എന്ന അളവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് ഈ പശുക്കളെയെല്ലാം ഒരേ രീതിയിൽ നമുക്ക് പരിപാലിക്കാൻ സാധിക്കും. അമിതമായ ചിലവ് വരുന്നില്ല. ഈ ഫാം തുടങ്ങിയത് രണ്ടായിരത്തി പത്തിലാണ് ഈ ഫാം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മുന്നൂറ്റമ്പത് ലിറ്ററോളം പാൽ ഇപ്പോൾ ഡെയിലി ഉൽപ്പാദനമുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് പശുക്കൾ ഗർഭിണികളായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് പാലിൻ്റെ അളവ് കുറവ്. അത് കഴിഞ്ഞിട്ട് കടുത്ത വേനലും കൂടെ ആയിരുന്നു. ഇപ്പം വേനൽ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് പാലുൽപാദനം ശകലം കുറവായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ ഇപ്പോൾ മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ പാലുൽപാദനം കുഴ കുഴപ്പമില്ല, നല്ല രീതിയിൽ ഇതിപ്പോൾ പോകുന്നുണ്ട്. കാരണം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ പറഞ്ഞു ഇവിടെ സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു ഫാം കൂടിയാണിത്. പക്ഷേ ഇതിപ്പോൾ നല്ല നമുക്ക് ആരോ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് ജോലിക്കാർ ഇവിടെ ഉള്ളൂ. അവർ ഭംഗിയായി ഈ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അവർക്ക് തന്നെ കറവ അറിയാം. കൃത്യമായിട്ട് രണ്ട് നേരമായിട്ട് പത്ത് മുന്നൂറ്റമ്പത് ലിറ്റർ പാലിൻ്റെ ഉൽപ്പാദനം ഇപ്പോൾ ഇവിടെ നിലവിൽ നടക്കുകയാണ്. ശരാശരി ഇവിടെ ലോക്കൽ സൈസ് അമ്പത്തഞ്ച് രൂപയിട്ടാണ്, അമ്പത്തഞ്ചോ അറുപതും രൂപയിട്ടാണ് കൊടുക്കുന്നത്. മിച്ചമുള്ള പാല് തറയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഉള്ള സംഘത്തിലാണ് ഇത് രാവിലെയും വൈകുന്നേരം അളക്കുന്നുണ്ട്. ഞാൻ ആ സംഘത്തിലെ പ്രസിഡൻറ്റും കൂടിയാണ്. അത് കാരണം രാവിലെ കുറേ പാൽ അവിടത്തേക്ക് ആവശ്യം വരുന്നതുകൊണ്ട് ആ പാല് ഇവിടെ നിന്ന് സൊസൈറ്റിയിലേക്ക് പോകും. വെച്ചൂർ പാല് ഞങ്ങളിവിടെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാടൻ പശുവിൻ്റെ പാലിന് ഗുണമുള്ള ഗുണം അറിയാമെന്നുള്ളവർ, കൊച്ചു കുട്ടികളുള്ളവർക്ക് അത് പോയിട്ട് നമ്മളെ വീട്ടാവശ്യത്തിനുമാണ് ആ ഏറ്റവും മിൽക്കെടുക്കുന്നത്.
ഇത് ബയോഗ്യാസ് പ്ലാന്റാണ്. ഇതിനകത്താണ് ചാണകവും ഗോ ഗോമൂത്രവും എല്ലാം ഇതിനകത്ത് വന്നിട്ട് ഫസ്റ്റ് ടാങ്കിൽ നിന്ന് അത് നമുക്കിവിടെ രണ്ടെണ്ണമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും. അപ്പോൾ ഇതിൽ തന്നെ വേസ്റ്റ് അപ്പുറത്തേൽ പോകും. അതിൽ നിന്ന് നേരെ വെളിയിൽ, അവിടെ നിന്നാണ് ഔട്ട്ലെറ്റ് വെളിയിൽ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം പോയി അവിടെ ഒരു ടാങ്കിൽ വന്നിട്ട് ആ ടാങ്കിൽ നിന്നാണ് നമുക്ക് പുല്ലിലേക്ക് സപ്പോർട്ട് ചെയ്ത് വിടുന്നത്, അടിച്ച് കളയുന്നത്. അപ്പോൾ ഈ അപ്പം വീട്ടിലാവശ്യം എൽ പി ജി ഗ്യാസ് ഇതുവഴി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ്. ഇതിന് ഇത് ഇതാണ് ഇതിൻ്റെ ഡുമ്മ്. ഇതിൽ നിന്നാണ് ഗ്യാസ് ചാണകം അവിടെ ഇട്ടൊക്കെ നമ്മൾ കലക്കി കഴിഞ്ഞാൽ ഇത് ഈ ടാങ്കിൽ നിന്നാണ് നമുക്ക് വീട്ടാവശ്യത്തിന് ആവശ്യമായ ഗ്യാസ് കിട്ടുന്നത്. ഇത് ചാണകം ഇതിലിട്ട് നമ്മൾ കലക്കി വെള്ളം ഒഴിച്ച് കലക്കി കഴിഞ്ഞാൽ ഇത് രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ബയോ ആവി വീട്ടിനാവശ്യമായ ബയോഗ്യാസ് ഇതിനകത്ത് കിട്ടും. ഫുൾ ഓവർ ഫ്ലോ ആവുകയാണെങ്കിൽ, ഫുള്ളായിട്ട് ഗ്യാസ് നിൽക്കുകയാണെങ്കിൽ ഔട്ട്ലെറ്റ് വഴി ഇത് സെറിയെല്ലാം വെളിയിൽ പോകും. ഒരു കാരണവശാലും മറ്റൊരു ബുദ്ധിമുട്ട് ഇതിനകത്തില്ല. ഇത് ബയോഗ്യാസാണ്. അതാണ് ഞാൻ അവിടെ കാണിച്ചു തന്ന ടാങ്കിൽ നിന്നും വരുന്ന ഡയറക്റ്റ് പൈപ്പ് വഴി ഇവിടെയാണ് ഗ്യാസ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ടേ അതാ അതാ ഏറ്റവും നല്ല പ്ലേ കിട്ടും.
ഇത് എത്ര നേരം വരെ കളിക്കും?
ഇത് നമുക്ക് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. കുറഞ്ഞ അതിൽ തീരെ കുറവാണെങ്കിൽ കുറച്ച് സമയം അണച്ചിട്ടിട്ട് വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കിട്ടും. അതൊക്കെ ഇപ്പോൾ കാണിക്കാം. നമ്മൾ എത്ര വേണമെങ്കിലും അതാ വീട്ടിലെ എല്ലാ പാചകത്തിനും ഇതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നല്ലൊരു പരിപാടിയാണ്. ഗ്യാസ് വളരെ ഡെയിലി നമുക്ക് എത്ര വേണമെങ്കിലും ഇതിൽ എന്ത് ആഹാരം വേണമെങ്കിലും ഇതിൽ തന്നെ നമുക്ക് പാചകം. രണ്ടടുപ്പുണ്ട്, അപകടമില്ല. ഇത് വെളിയിൽ കയറുമ്പോൾ തന്നെ ഇത് മറ്റുള്ള ഗ്യാസ് പോലെ പൊട്ടിത്തെറിക്കുമെന്നോ അങ്ങനെയുള്ളൊരു വിഷയമേ ഇല്ല, ഡേഞ്ചറല്ല. വീട്ടിൽ നമുക്ക് ഈ പോകുന്ന വേസ്റ്റായി പോകുന്ന ചാണകമെല്ലാം, പിന്നെ ഇതിൻ്റെ സെറി സെറി ഉണങ്ങിക്കിട്ടിയ ചാണകപ്പൊടി ഏറ്റവും ഔഷധ വളരെ ഗുണമുള്ളതാണ്. നൈട്രജൻ കത്തിപ്പോവേലേ, കത്തിപ്പോയിട്ട് കിട്ടുന്ന ചാണകപ്പൊടി നമ്മൾ ചെറിയ ഉഴത്ത് സംഭരിച്ച് നമ്മൾ പുല്ലിൻ്റെ കൃഷിക്ക്, പച്ചക്കറി കൃഷിക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് ഇതിൻ്റെ ചെറിയ ഉണങ്ങി കിട്ടുന്ന ചാണകപ്പൊടി. ഒരു പുല്ലും വെളിയിൽ നിന്ന് വാങ്ങുന്നില്ല, എല്ലാം ഇവിടെയുണ്ട്. ഇത് രണ്ടായിരത്തി എട്ട് മുതലുണ്ട്, ഏതാണ്ട് പത്തിരുപത്തി രണ്ട് വർഷമായി. റെയിൽവേയുടെ ഭാഗത്ത് സപ്പോർട്ടേ ഉള്ളൂ. ഇന്ന് വരെ അവർ ഇന്ന് വരെ അത് വെട്ടി മാറ്റണമെന്ന്, കാരണം സിഗ്നലിൽ കിടക്കുമ്പോൾ മുകളറ്റത്ത് മാത്രം സിഗ്നൽ കാണാൻ വേണ്ടി അപ്പം ആൾക്കാർ വന്ന് പറയും അവിടെ കുറച്ച് വെട്ടമാക്കി ഇടണം, വെളി ഒന്ന് വെളിയാക്കണമെന്ന് പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്ന് വരെ അവരുടെ ഭാഗത്തു നിന്നും ഏതൊരു വിധമായ രീതിയിലുള്ള പ്രോത്സാഹനമേ ഉള്ളൂ. ഇത് നോർത്ത് ഇന്ത്യയിലെല്ലാം ഈ തരിശ് ഭൂമികളെല്ലാം പശുപരിപാലന പദ്ധതിയിൽ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് സ്ഥലങ്ങൾ, അപ്പോൾ അവർക്ക് കാട് പിടിക്കില്ല, ഇങ്ങനെ വർഷാവർഷം പുല്ല് കിട്ടും, അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിലാണ് ഇതൊന്നും ആരും തയ്യാറാവുന്നില്ല. റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ച് ഞങ്ങളവിടെ പുൽകൃഷി ചെയ്യാം എന്നുള്ള പറഞ്ഞ് ആരും പോകുന്നില്ല. കാരണം റെയിൽവേയും സെൻട്രൽ ഗവൺമെൻറ്റും ഇവിടെ ഒരു ഭയപ്പാട് പോലെയാണ്.
അവരെന്തെങ്കിലും പറയുമോ വെട്ടി നശിപ്പിക്കുമോ അങ്ങനെയൊന്നുമില്ല. അവർ നമ്മൾ അവരെ പാളത്തിൽ കയറി ഒന്നും ചെയ്യാതിരുന്നാൽ മതി. ബലക്ഷയമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അവരുടെ സപ്പ് അവരെ കൂടെ നമ്മൾ സപ്പോർട്ടായിട്ട് എടുത്തും കൊണ്ട് ചെയ്താൽ ഏറ്റവും നല്ല രീതി അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. ഇത് മണ്ണൊലിപ്പില്ല, കാട് കയറില്ല, വർഷാവർഷം നമ്മൾ പുല്ല് അറുത്തറുത്ത് ക്ലീൻ ചെയ്ത് പോകുന്നു. ഇതെത്രയോ വർഷങ്ങൾ കൊണ്ട് ചെയ്യാം. രണ്ടായിരത്തി എട്ടിലാണ് ഈ ആദ്യമായിട്ട് ഞാൻ ഈ pashu farm തുടങ്ങിയത്. വീട്ടിൽ ഒന്ന് രണ്ട് പശുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എക്സ് സർവീസ് സെൻട്രൽ സെക്യൂരിറ്റി ഫോഴ്സിലായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം അപ്പോൾ അച്ഛൻ ഒന്ന് രണ്ട് പശുക്കളുണ്ടായിരുന്നു. അച്ഛൻ നല്ല ആരോഗ്യവാനാണ്. അച്ഛന് ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് അച്ഛൻ മരണപ്പെട്ടത്, നൂറ്റി രണ്ട് വയസ്സിലാണ്. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒരു പത്ത് പശുവിൻ്റെ സ്കീം ആദ്യമായിട്ട് തുടങ്ങാം. അപ്പോൾ സർവീസിൽ നിന്ന് റിട്ടയർഡായി വന്ന പൈസ എല്ലാം കൊണ്ട് ബാങ്കിൽ നിന്ന് ചെറിയൊരു വായ്പ എടുത്ത് ഞാൻ ആദ്യമായിട്ട് ഒരു പത്ത് പശുവിൻ്റെ സ്കീം ഇവിടെ തുടങ്ങി. പത്ത് പശുവിൻ്റെ സ്കീമെന്ന് വെച്ചാൽ അന്നത്തെ ഡയറി ഡിപ്പാർട്ട്മെൻറ്റിലിരുന്ന കർഷകരെ സഹായിക്കുന്ന, ഇന്നത്തെ പോലെ ഇന്ന് രാഷ്ട്രീയമായിപ്പോയി, അന്നത്തെ രീതിയിൽ കർഷകരെ സഹായിക്കുന്ന ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരുടെ ഒരു സപ്പോർട്ട്, ഇങ്ങനെ തുടങ്ങുന്ന സ്ഥലമുണ്ട്, നിങ്ങളിങ്ങനെ മടിച്ച് വീട്ടിൽ ഇരുന്നാൽ പറ്റില്ല, ഞങ്ങളൊരു പത്ത് പശുവിൻ്റെ സ്കീം തരാം എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഈ മേഖലയിൽ കൊണ്ടുവന്നവരാണ്. അങ്ങനെ ഞാൻ എഴുപത്തഞ്ചോളം പശുക്കളെ ഞാൻ വളർത്തി പരിപാലിക്കാൻ ഒരു അവസരം എനിക്കുണ്ടായി. ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ വെളിയിൽ നിന്ന് ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ച് കുടിച്ചതായിട്ട് അറിവില്ല. കൊച്ചുനാൾ മുതൽ ഈ പശുവിനോട് കണ്ടും അതിനോട് പരിചരിച്ച് അച്ഛൻ കണ്ട അതേ വഴിയാണ് നമ്മളും തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ഈ കാർഷിക മേഖല വന്നതോടുകൂടി തന്നെ വലിയ ഒരു ഇത് എനിക്കിവിടെ, കാരണം എൻ്റെ രണ്ട് കുട്ടികളെയും എനിക്ക് രണ്ടുപേരും വെറ്റിനറി ഡോക്ടർമാരാണ്. അപ്പോൾ അവർ ഈ മേഖല മറ്റൊരു I T മേഖല വിടാതെ ഈ മേഖല നിർത്തിയതുകൊണ്ട് അവർക്ക് തൊഴിലുണ്ട്. അപ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ ജീവിച്ചു പോകാനും, അപ്പം മാനസിക ഒരു ഉന്മേഷം, മറ്റെന്ത് തൊഴിൽ ചെയ്താലും കിട്ടുന്നതിനെക്കാട്ടിയും ഒരു മാനസിക ഉന്മേഷം ഈ കാർഷിക മേഖലയിൽ ഈ പശുപരിപാലനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഒരു എനിക്ക് പറയാനുള്ള ഒരു കാര്യം. യുവാക്കൾ ഇതിനകത്ത് കടന്നു വരണം, യുവതലമുറയിലുള്ളവർ ഇതിനകത്ത് വരണം. അവന് ബാങ്കായിരുന്നാലും എന്താ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളെല്ലാം നടപ്പാക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ ഇതിനെ രാഷ്ട്രീയ മുക്തമാക്കണം, രാഷ്ട്രീയവൽക്കരിക്കരുത്. അതിന് പ്രത്യേകം. പിന്നെ ഒരു പ്രാവശ്യം ഒരു ആനുകൂല്യം കിട്ടിയെന്ന് വെച്ചാൽ ആ കർഷകന് പിന്നെ മൂന്ന് കൊല്ലത്തേക്ക് ഒരു സബ്സിഡിയൊന്നുമില്ല. കാരണം ഇപ്പോൾ അവർ പറയുന്നത് ഓൺലൈനാണ്. ബാങ്ക് വായ്പ എടുത്ത് ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുത്ത് ഒരു പ്രസ്ഥാനം തുടങ്ങി വരുമ്പോൾ അവരെ നിരാശപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ പൊല്യൂഷൻ ബോർഡുകാരും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാരും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ നമുക്ക് കേരളത്തിൻ്റെ ശാപം. ഇവിടെ ഒരു പാലുൽപ്പാദിപ്പിച്ചാൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപ കൊടുക്കുന്ന പാല് തമിഴ്നാട്ടിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ അവർക്ക് ഇഷ്ടം പോലെ കൊണ്ടുവന്ന് മുപ്പത് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിച്ച് അതിനെ അവർ ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഇടത്തട്ടുകാരനായിട്ട് മിൽമയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മിൽമ എന്ന് പറയുന്ന പ്രസ്ഥാനം കർഷകൻ്റെ ഒരു അത്താണിയായിരുന്നു. ഒരു കാലത്ത് നമ്മൾ പാൽ ഒഴുക്കിക്കളഞ്ഞ ഒരു സംസ്ഥാനമായിരുന്നു. ഇന്ന് അതിനെ ഒരു കമ്പനി മിൽമ എന്ന ഒരു പ്രസ്ഥാന ബോർഡ് രൂപീകരിച്ചു. അതിനകത്ത് രാഷ്ട്രീയം വന്ന് കലർന്നുകൂടി ഇന്ന് അതിനെയും ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്.